എൻ്റെ പേര് ഡേവിസ്. സ്ഥലം കാളത്തോട്, തൃശ്ശൂർ ജില്ലയിലെ കാളത്തോട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ ജോലി പത്രത്തിൻ്റെ ഏജൻറ്റിനാണ്. പത്രവിതരണം, പത്രത്തിൻ്റെ സംബന്ധിച്ചുമുള്ള ജോലികളാണ് ചെയ്യുന്നത്. എനിക്ക് പത്രം വിതരണം ചെയ്തിട്ട് ബാങ്കിൽ നിന്ന് ഒരു 75,000 റുപ്യ കിട്ടാണ്ടായിരുന്നു. 10 വർഷമായിട്ട് ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് പല വാതിലുകളും മുട്ടി, പല ഉന്നതമായ ആൾക്കാരെയായിട്ടും സമീപിച്ചു. അപ്പോൾ അവരെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അത് മുടക്കി മുടക്കി പോകുമായിരുന്നു. അത് ഞാൻ ഒരു മാനേജറെ ചിലപ്പോൾ പറയും, ഞാൻ ഇരിക്കുന്ന സമയത്തല്ലല്ലോ ഈ പൈസ തരാറുള്ളത്, അത് മറ്റേ മാനേജരായിരുന്നു. അപ്പോൾ പുതിയ മാനേജർ വരുമ്പോൾ പറയാം, മറ്റേ മാനേജരോട് ചോദിക്കും, എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞ് 10 കൊല്ലത്തോളം എന്നെ നടത്തിച്ചു. ഞാൻ പത്രം ഇട്ടിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. 75,000 ഉറുപ്പ്യക്കൊക്കെ ഇത്ര വലിയ ഭീമമായ സംഖ്യയാണ് നിർത്തിയിട്ട് വളരെയധികം എന്നെ ബുദ്ധിമുട്ടിച്ചു. അവസാനം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് പുത്തമ്പള്ളിയിൽ പോകും, തൃശ്ശൂർ പുത്തമ്പള്ളിയിൽ പോയി അവിടെ ഇരിക്കും. അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോൾ അവിടുത്തെ കൊച്ചച്ഛൻ വന്ന്, എന്താ അപ്പച്ച അങ്ങനെ ഇരിക്കണേ, വിഷമിച്ചിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനോട് തുറന്ന് പറഞ്ഞു, അച്ഛാ എനിക്കിങ്ങനെ പത്രം വിതരണം ചെയ്ത് നടക്കുന്ന ആളാണ്. എനിക്ക് ബാങ്കിൽ പത്രം വിതരണം ചെയ്തിട്ട് എനിക്ക് ഇത്ര പേർക്ക് 75,000 ഉറുപ്പ്യ കിട്ടാനുണ്ട്. അത് കിട്ടണില്ല, പല കാരണങ്ങൾ പറഞ്ഞ് അവർ മുടക്കുക. അപ്പം അതിന് ഒരു പരിഹാരം എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ, ഞാനൊരു പരിഹാരം പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അച്ഛാ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എന്നെ വിളിച്ച് എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു, മുട്ടൂത്തി അവിടെ ഇരിക്കാൻ നിൽക്കാൻ പറഞ്ഞു. ഞാൻ മുട്ടൂത്തി നിന്നു. അച്ഛൻ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറയുന്ന മാതിരി കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോവുക, അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുക, അതിന് ഫലം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ 3 മക്കളോടും എനിക്ക് 3 പെൺകുട്ടികളാണ് ഉള്ളത്. 3 പെൺകുട്ടികളും വിവാഹം കഴിഞ്ഞു. അവരെ 3 പേരും വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പൈസ കിട്ടാനുള്ള സംവിധാനം അച്ഛൻ കൃപാസനത്തിലേക്ക് പോയി മുട്ടിപ്പാരി പ്രാർത്ഥിക്കുക, അതിന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്നു, ഒക്ടോബറിൽ ഇവിടെ വന്നു. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പുലർച്ചയ്ക്ക് 4 മണിക്ക്, ഞാൻ പത്രത്തിന് 3:30 എനിക്കും 4 മണിക്ക് എനിക്ക് ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥന ചെല്ലും. വൈകിട്ട് സന്ധ്യപ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ പ്രാർത്ഥന ചെല്ലും. മെഴുതിരി കത്തിച്ച് 2 നേരം മുട്ടിപ്പായിൽ പ്രാർത്ഥിക്കും. 45-ാം ദിവസം എനിക്കതിൻ്റെ ഫലമുണ്ടായി. ഞാനൊരു 2 മണിയാവും എൻ്റെ ജോലി കഴിഞ്ഞ് പത്രത്തിൻ്റെ വിതരണം ചെയ്ത് ദിവസം കിട്ടുന്ന ചിലരെ ദിവസം കാശ് പിരിക്കണം, അതൊക്കെ പിരിച്ച് 2 മണിയാകുമ്പോഴാണ് ഞാൻ വീട്ടിലെത്താം. അങ്ങനെ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞാൽ കുളിച്ച് ഭക്ഷണം കഴിച്ച് ലേശം നേരം 5 മിനിറ്റ് തന്നെ വിശ്രമിക്കും. അങ്ങനെ ഞാൻ 2:30-ക്ക് കിടന്നു. 2:30-ക്ക് കിടന്നിട്ട് ലേശം കഴിഞ്ഞപ്പോൾ കണ്ണടച്ച് ഇരുന്നപ്പോൾ ഒരു അമ്മാമ്മ എന്നെ വന്ന്, മോനെ മോനെ എഴുന്നേൽക്ക്, ഉറങ്ങല്ലേ എനിക്കാൻ പറഞ്ഞു. ഒരു മുണ്ടും ചട്ടയും എടുത്തിട്ടുള്ള വെളുത്തിട്ടുള്ളൊരു അമ്മ, ശുഭവസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു അമ്മ വന്നിട്ട് എന്നെ തട്ടി വിളിച്ചു, മോനെ എഴുന്നേൽക്ക്, മോനെ എഴുന്നേൽക്ക്.
ഞാൻ കണ്ണു തുറന്ന് നോക്കി, ആരും കാണാനില്ല, ഒരാളുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചു. പിന്നെ നോക്കിയപ്പോൾ പറഞ്ഞു, പിന്നെ രണ്ടാമത് ഞാൻ കിടന്നു. അപ്പോൾ പറഞ്ഞു, മോനെ എഴുന്നേൽക്ക്, ഇന്ന സ്ഥലത്ത് പോയിട്ട് കേരള സദസ്സിൽ ഡിസംബർ 5-ാം തീയതി കേരള സദസ്സിൽ പോയിട്ട് ഒരു പരാതി കൊടുക്കുക, അതിന് ഫലമുണ്ടാവും എന്ന് പറയലും ആൾ പോലും കഴിഞ്ഞു. പിന്നെ അമ്മാമ്മനെ കണ്ടില്ല. ഞാൻ അവിടുന്ന് 15 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് SP ഓഫീസിൽ നിന്ന് വിളി വന്നു. ഇങ്ങനെ ഡേവിസ് എന്ന് പറയുന്ന ആളാണോ അത്, ഇങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ കേരള സദസ്സിൽ? ഉവ്വ്. ആ നിങ്ങൾ ആ പരാതി ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നിങ്ങോട്ട് വരാൻ പറ്റാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സാറ് വിളിച്ചപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നു. ആ ചെന്നപ്പോൾ ബാങ്ക് മാനേജറിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു എന്തെങ്കിലും പൈസയുടെ കാര്യം. അപ്പം ഞാൻ പൈസയുടെ കാര്യം ഇങ്ങനെ കിട്ടാനുണ്ട്. 4 മാനേജർമാർ മാറി മാറി വന്നിട്ട് ഞാൻ ചോദിക്കുമ്പോൾ അവർ ഓരോ മുട്ട് ന്യായങ്ങൾ പറഞ്ഞ് എന്നെ മടക്കണം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ SP town SIക്ക് ഫോർവേഡ് ചെയ്തു. ഇവരെ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ വിട്ടു. അങ്ങനെ SI ഇവർ മാനേജറിനെ വിളിച്ച് കുറേ ഷൗട്ട് ചെയ്തു, കുറേ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ 40 കൊല്ലം 30 കൊല്ലം പഴക്കമുള്ള കാശ് നിങ്ങൾ കിട്ടാനുള്ള കാശ് ജപ്തി ചെയ്ത് കിടക്കണ്ടല്ലോ, ഈ പാവത്തിൻ്റെ പത്രട്ട കാശ് നിങ്ങൾക്ക് കൊടുക്കാൻ എന്താ വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവനെ കുറേ ഷൗട്ട് ചെയ്തു മാനേജറിനെ. അപ്പോൾ മാനേജർ പറഞ്ഞു, എനിക്കൊരു മാസം അവധി തരണം, ഞാൻ എൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് SI ചോദിച്ചു, ഒരു മാസം അവധി ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത് ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ 5-10 കൊല്ലം ക്ഷമിച്ചാലും മേലെയാണ് ഒരു മാസം, ഒരു മാസമല്ല 2 മാസം അവർക്ക് കൊടുത്തോ, എനിക്ക് വിരോധമില്ല. അങ്ങനെ പറഞ്ഞ് ഒരു മാസത്തിപ്പോൾ എനിക്ക് വിളി വന്നു ബാങ്കിൽ നിന്ന്, നിങ്ങളിവിടെ തന്നെ ബാങ്കിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവർ തന്നില്ലെങ്കിൽ അത് ഞങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ SI അങ്ങോട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ബാങ്കിൽ നിന്ന് വല്ല വിളി വന്നു. അപ്പം പറഞ്ഞു, സാറേ എന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്, ബാങ്കിലേക്ക് ചെല്ലാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ബാങ്കിലേക്ക് ചെന്നു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ കാശ് പാസ്സായിട്ടുണ്ട്, 2 വട്ടമായിട്ട് ഞാൻ ചെക്ക് തരാം, അക്കൗണ്ടോട് തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ പൈസ കിട്ടി. അത് വലിയൊരു അനുഗ്രഹം, വലിയൊരു അനുഗ്രഹം. ഇത് പാവപ്പെട്ടവന് 75,000 റുപ്യ ഇന്നത്തെ കാലത്ത് വളരെ വിലപ്പെട്ട ഒരു സംഖ്യയാണ്. അത് എനിക്കത് ദൈവം സാധിച്ചു തന്നു. കോടി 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 ദൈവത്തിന് നന്ദി പറയുകയാണ് ഞാൻ.